യൂസുഫ്ക്ക, നമ്മൾ ഫ്ലൈ ആഷ് വീടുണ്ടാക്കുമ്പോഴേ നമുക്ക് എത്രത്തോളം ചിലവ് കുറക്കാൻ കഴിയും?
ഞാൻ പറഞ്ഞു. നമുക്ക് 25% മുതൽ 30% വരെ ചിലവ് കുറക്കാൻ കഴിയും.
ചിലവ് കുറക്കാൻ കഴിയും. അതിപ്പോൾ എങ്ങനെയൊക്കെയാണ്?
വെച്ചാൽ നമുക്ക് ഇതിൽ പടവിൽ നമ്മൾ സിമെൻറ്റ് ഉപയോഗിക്കണില്ല. ഫസ്റ്റത്തെ ലൈന് മാത്രമേ നമ്മൾ സിമെൻറ്റ് ഉപയോഗിക്കുന്നുള്ളൂ.
ബാക്കിയൊക്കെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത്
ലോക്ക് ചെയ്തു ഇതേമാതിരി പിന്നെ നാല് ഭാഗം ലോക്കായിട്ടാണ് വരുന്നത് കട്ട.
ആ ആ അപ്പോൾ അതവിടെ ഫിറ്റായി കിടക്കും, ഒന്നും സംഭവിക്കില്ല.
രണ്ട് ഭാഗം ഫിറ്റ് ഇല്ലല്ലോ, ഒന്നും സംഭവിക്കില്ല. അങ്ങനെ കട്ടൻ്റെ 6 ഭാഗമല്ലേൽ 4 ഭാഗം ലോക്കായിട്ടാണ് വരുന്നത്.
ആ ആ ആ
പിന്നെ നമുക്ക് തേക്കേണ്ട ആവശ്യമില്ല.
മൊത്തമായിട്ട് തേക്കേണ്ട ആവശ്യമില്ല.
ഇല്ലല്ല, പിന്നെ ഡയറക്റ്റ് പെയിൻറ്റ് ചെയ്താൽ മതി.
ആ ഓക്കെ.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു 30% വരെ ചിലവ് കുറക്കാൻ കഴിയും.
ചിലവ് കുറക്കാൻ കഴിയും.
പിന്നെ ഇത് ലോക്കിംഗ് സിസ്റ്റം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും. ഒരു 4 ദിവസം കൊണ്ട് നമുക്കൊരു വീടിൻ്റെ മൊത്തം വർക്ക് ലിൻഡലാക്കാം.